അതെ, എൻ്റെ ഉള്ളിലൊരു ഒരു ഒരു വലിയ ഫീലിങ്സ് ഉണ്ട് നിന്നോട് പറയാൻ. തരട്ടെ? അതായിരുന്നു ആദ്യത്തെ ഒരു thanks. പക്ഷെ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന ഓരോ ഇൻസിഡൻറ്റിലും നിൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് അല്ലെങ്കിൽ നിൻ്റെ ഒരു സപ്പോർട്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോവിഡ് പിടിച്ച് ഞാൻ ICUയിൽ കിടക്കുമ്പോൾ ഞാൻ മരിക്കുമെന്നൊരു അവസ്ഥയിലായിരുന്നു അന്ന്. അപ്പോൾ എൻ്റെ ഒരു ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എൻ്റെ മോനെ നീ നോക്കും, അതെനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു അന്ന്. ആക്ച്വലി ഞാൻ അവിടെ വെച്ച് ഞാൻ അനുഭവിച്ച കുറേ കാര്യമുണ്ട്. ഒന്ന്, ഞാൻ ആ ബെഡിൽ കിടന്ന കിടപ്പിൽ എനിക്ക് എൻ്റെ സ്വന്തം കൈ ഇങ്ങനെ പൊക്കി കമത്തി വെക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ എന്നെ അവിടുത്തെ നേഴ്സസാണ് ഇങ്ങനെ എല്ലാം, അവർ 4 പേരും കൂടിയാണ് എന്നെ തുടച്ച് വൃത്തിയാക്കും. എൻ്റെ എല്ലാ പ്രാഥമിക കൃത്യങ്ങളും അവരാ എന്നെ സഹായിച്ചത്. ആ നേഴ്സസിനോടൊക്കെ എപ്പോഴും എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ഡിസ്ചാർജായി വന്നപ്പോൾ ഈ 4 പേര് ചെയ്ത ആ ഒരു പണി നീ ഒറ്റയ്ക്കാ എന്നെ കുളിപ്പിക്കൂ, എനിക്കെല്ലാ കാര്യവും ചെയ്തു തന്നു നീ. എനിക്കതിനൊക്കെ ഒരു thanks എന്ന് പറഞ്ഞൊരു വാക്കിലും നിൽക്കില്ല. കാരണം സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റില്ല എന്നെ അങ്ങനെ കെയർ ചെയ്യാൻ. ഒന്നാമത് ഞാനൊരു മൊസടനാ. ആ ഒരു സമയത്ത് നീ അങ്ങനെ എന്നെ അങ്ങോട്ട് മാക്സിമം സഹിച്ചു, ഇടയ്ക്കൊക്കെ ഇച്ചിരിയെങ്കിലും, പക്ഷെ നീ സഹിച്ച് നീ എന്നെ കെയർ ചെയ്തതിനൊക്കെ ഒരുപാട് thanks. പിന്നെ എൻ്റെ വണ്ണം കുറയാൻ നേരത്ത് ഞാൻ അമൃതയിൽ സർജറി കഴിഞ്ഞ് വന്നപ്പം സർജറിക്ക് പോകുമ്പോൾ നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. ചേട്ടായി ഒട്ടും പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയ നിന്നപ്പോൾ അന്നേരമൊക്കെ എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരുമോ, ഇനി എങ്ങാനും എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. അത് നീ ഓർക്കുന്നുണ്ടോ, ഞാൻ എൻ്റെ സർജറിയുടെ തലേൻ്റെ തലേദിവസം എനിക്ക് തോന്നി എനിക്ക് ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ, ഞാൻ നിങ്ങളെ ഒരു ട്രിപ്പ് കൊണ്ടുപോയില്ലോ എന്ന് തോന്നിയിട്ട് ഞാൻ നിങ്ങളെ കണ്ട് സൂര്യനെല്ലിക്ക് പോയായിരുന്നു. ഓർമ്മയുണ്ടോ? അന്ന് സൂര്യനെല്ലിക്ക് പോയിട്ട് കുറേ ഫോട്ടോകൾ എടുത്തു. നീ ഞാൻ തന്നെ നിൽക്കണത്, മോൻ്റെ കൂടെ നിൽക്കണമൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് സോറി, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി തിരിച്ച് നിന്നെ ആദ്യം കണ്ടപ്പോൾ ഒക്കെ. വേറൊരു കാര്യം എനിക്ക് ദൈവത്തോട് പറയാനുള്ളത്, എനിക്ക് നിന്നെ എനിക്ക് ദൈവം തന്നതിനാണ് എനിക്ക് ദൈവത്തോട് ഏറ്റവും വലിയ thanks നിന്നോട്.
ശരിക്കും വീട്ടിൽ സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്തു. നല്ലൊരു ജെന്യുവൻ ആയിട്ടുള്ള ചേട്ടന്റെ സംസാരവും അതിന് ചേച്ചി
വീട്ടിലങ്ങനെയാണ്. എൻ്റെ ഇപ്പൊ കുറച്ച് ഇമോഷണലൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കൗണ്ടർ പറയും, അപ്പൊ സന്തോഷാവും.
അതാ ചേച്ചിക്ക് എന്തെങ്കിലും ഇത് എടുക്കാനുണ്ടോ?
ഓ എന്റെ പൊന്നോ.
ലവ്.
ആ പറ കേട്ടെ.
എനിക്കിങ്ങനെ ഒരു കഥ പോലെ പറയാൻ അറിയില്ല.
പക്ഷെ നിനക്ക് സത്യത്തിൽ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നോ?
ആ, അല്ലെങ്കിൽ ഇയാളെ കല്യാണം കഴിക്കുമോ ഞാൻ?
അല്ല, ആദ്യമേ എന്നോട് സ്നേഹം തോന്നാൻ എന്താ കാരണം?
എനിക്ക് ജീവിതത്തിലെല്ലാം വെറൈറ്റി ആയിരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു.
നല്ലൊരു റീസൺ ആണ്.
അല്ല, എല്ലാരും ചെയ്യണ പോലെ പറ്റില്ല.
ആ
എനിക്ക് എല്ലാം വെറൈറ്റി ആയിരിക്കണം. എൻ്റെ സംഭവങ്ങളെല്ലാം വെറൈറ്റി ആയിരിക്കണം. ഇതിലും വലിയ വെറൈറ്റി കെട്ടിയനെ എവിടെ കിട്ടാനാ? ചില സമയത്ത് ചേട്ടൻ ഒരു കുഞ്ഞു മാവേനെ പോലെയാ.
അത് എനിക്ക് ഉറക്കം വരുമ്പോ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഇരിക്കും.
ഉറക്കം വരുമ്പൊന്നുമല്ല, പിന്നെ എല്ലാം ഇപ്പൊ ഭക്ഷണം ഇയാളുടെ വായിൽ വെച്ച് തരുവാണെങ്കിൽ ഇയാൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഭക്ഷണം വണ്ടി ഓടിക്കുമ്പോ ഭക്ഷണം ചോദിക്കുമ്പോ I still I love it.
അപ്പൊ അതുകൊണ്ട് ഒരു കുഞ്ഞു വാവനെ പോലെയുള്ള ഓരോ സമയത്തും ചേട്ടയ്ക്ക് ഓരോ തരം സ്നേഹം. അപ്പൊ ചേട്ടയെ തന്നെ പറയാറുണ്ട്, എനിക്ക് നിന്റെ ഹസ്ബൻഡായിരിക്കണതല്ല, നിന്റെ കുട്ടിയായിട്ട് ഇരിക്കണ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയാറുണ്ട്.
സംശയന കാര്യത്തില്
അങ്ങനത്തെ ഒരു സ്നേഹം. അത് ചേട്ടയുടെ ഓരോ സമയത്തും ഓരോ തരം സ്നേഹമാണ് ചേട്ടയുടെ.
ഓർമ്മ.